ശൈശവപ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുകയെല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത.
സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ട് ഇരുപത്. വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ. അനുഗ്രഹം ആഗ്രഹിക്കാത്ത മനുഷ്യനില്ല. എന്നാൽ എന്താണ് യഥാർത്ഥ അനുഗ്രഹം? വസ്തുതാപരമായി ചിന്തിച്ചാൽ അനുഗ്രഹം ആപേക്ഷികമാണ്. അനുഗ്രഹിക്കുന്ന ദൈവത്തെ മാത്രമല്ല, അനുഗ്രഹ മൊഴികൾ പങ്കുവയ്ക്കുന്ന ദൈവഭക്തരെയും വചനം ചൂണ്ടിക്കാട്ടുന്നു. അനുഗ്രഹ സമ്പൂർണനാകാനുള്ള ചില വഴികൾ ഈ അധ്യായത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഈ വാക്യത്തിൽ കാണാം, വിശ്വസ്തത കാത്തു സൂക്ഷിക്കുക. പിന്നെയോ നീതിമാന്മാരും പരമാർത്ഥതയിൽ നടക്കുന്നവരും അനുഗ്രഹിക്കപ്പെടും. ലംഘനങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനും നിഷ്കളങ്കനും അനുഗ്രഹം തീർച്ചയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ജീവിതം ക്രമീകരിച്ച് നമുക്കും അനുഗ്രഹിക്കപ്പെടാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ദൈവികാനുഗ്രഹങ്ങൾ നേടി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പരാജയങ്ങൾ പരിഹരിച്ച് വിശ്വസ്തതയോടെ മുന്നോട്ട് നീങ്ങുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.